നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ട് ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റം, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വരാൻ പോകുന്ന മാറ്റം എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് ഉണ്ടോ എന്നുമാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. അപ്പം ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നിങ്ങൾ കൊടുക്കുന്നുവോ അതുപോലെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും, എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ എനർജീനെയാണ് നമ്മൾ കണക്റ്റ് ചെയ്തെടുക്കുന്നത്. അത് എത്രത്തോളം ആളുകളിലേക്ക് കണക്റ്റഡ് ആകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുപോലെ പാസ്റ്റിലെയും പ്രസൻറ്റിലെയും ഫ്യൂച്ചറിലെയും നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യത്തെക്കുറിച്ചും വളരെ നല്ലൊരു ക്ലാരിറ്റി കിട്ടുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. തീർച്ചയായിട്ടും നിങ്ങളതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവണമെങ്കിൽ, നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ വേണ്ടി നിങ്ങൾ പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മൾ ഇതിനകത്ത് നോക്കുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റമാണ്. ഇതിനകത്ത് മാർച്ച് മാസത്തിൻ്റെയും ഡിസംബർ മാസത്തിൻ്റെയും എനർജി, അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നതിൽ കുറച്ച് ആളുകൾ മാർച്ചും ഡിസംബർ മാസത്തിൻ്റെ എനർജിയിലുള്ളവരുണ്ട് എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കേട്ടോ നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആവുന്ന. കാരണം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷനിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയോടു കൂടി വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നിങ്ങളുടെ എന്താ പറയുക, ഒരു ഏറ്റവും കണക്റ്റഡായ, നിങ്ങൾക്ക് ഏറ്റവും മാച്ചിങ് ആയ, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫ്യൂച്ചർ എനർജി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റിലേഷൻ്റെ എനർജീനെയാണ് കാണുന്നത്. ഒരുപാട് ബ്ലെസ്സിങ്സുകളോട് കൂടിയതും എന്നാൽ നെഗറ്റീവാകുന്ന വശങ്ങൾ ഉള്ളതുമായൊരു എനർജിയാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി സ്ട്രോങ് ആണ്, വളരെ പോസിറ്റീവാണ്. മെൻ്റലി ഒക്കെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റിവിറ്റി കിട്ടിയിരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ ഇതിനകത്തൊരു ബ്ലോക്ക് എനർജി, ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഏകദേശം നല്ല രീതിയിൽ സ്ട്രഗിളിങ് അനുഭവിച്ച് അവസാനിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളിപ്പോൾ ഒരു കോൺഫിഡൻസ് എനർജിയിലേക്കും കുറച്ച് സ്ട്രോങ് എനർജിയിലേക്കും കാര്യഗൗരവത്തോടു കൂടി കാര്യങ്ങളെ കാണുന്ന എനർജിയിലേക്കൊക്കെ നിങ്ങൾ ഇപ്പോൾ കറന്റിലി വന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ശരിക്കും ചീറ്റിംഗ് ചെയ്യപ്പെട്ടു, ഒരുപാട് കോൺഫ്ലിക്റ്റുകളും പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയിരുന്നു. നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ദൂരേക്ക് വിട്ടു മാറിപ്പോകാൻ ആഗ്രഹിച്ചിരുന്നു. ശരിക്കും ഓവർകം ചെയ്യാൻ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തിരുന്ന ഈ ഒരു ബന്ധത്തിലെന്നാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഒരുപാട് ബർഡൻ ഉണ്ടായിരുന്നു. നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ബൗണ്ടറി ഇട്ട് നോക്കിയിട്ടുണ്ട് ഈ ഒരു എനർജിയിൽ. കാരണം അവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതൊക്കെ ഇരുന്ന് നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് പോയ സിറ്റുവേഷൻസുകളൊക്കെ ഈ ഒരു ബന്ധത്തിൽ കാണുന്നുണ്ട്. ഒരു അകൽച്ചയൊക്കെ നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. കാരണം അതിനകത്ത് അത്രത്തോളം പ്രതിസന്ധികൾ നിങ്ങൾ നേരിടേണ്ടി വന്നു. നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയും വളരെയധികം സെലിബ്രേഷൻ എനർജിയോടുകൂടിയും കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പോസിറ്റീവായ ഒരു എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ബന്ധത്തിലാണ് പെട്ടെന്ന് കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങൾ വരികയും മറ്റാരുടെയൊക്കെയോ ഒരു ഇടപെടലുകൾ ഈ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു ബോണ്ട് അതിനകത്തുണ്ടായിരുന്ന ആ ഒരു സ്ട്രെങ്തിനെ തകർത്ത് കളഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. ഒന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് തേർഡ് പാർട്ടി പോലുള്ള ചില എനർജികൾ നിങ്ങളുടെ പേഴ്സണെ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റ് പലരുടെയും എനർജികൾ സൗഹൃദ ബന്ധത്തിലുള്ളവരുടേതാവാം, ഫാമിലി പരമാകുന്ന വ്യക്തികളുടേതാവാം, എനർജി കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും ഒരുമിച്ച് മുന്നോട്ടേക്ക് യാത്ര ചെയ്തിരുന്നു കേട്ടോ. കുറച്ചാണെങ്കിലും നിങ്ങൾ മുന്നോട്ടേക്ക് പോയി മറ്റു പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങൾ ഓവർകം ചെയ്തിരുന്നു ഈ ഒരു ബന്ധത്തിലെന്നാണ് കാണുന്നത്. ഒരുമിച്ച് തന്നെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ട സമയങ്ങളും എല്ലാം ഓക്കെയാണ്, ഇനി മുന്നോട്ടേക്ക് സമാധാനപരമായിട്ട് പോകാമെന്നൊക്കെ ചിന്തിച്ച സിറ്റുവേഷൻസിൽ തന്നെയാണ് നിങ്ങൾക്ക് ചീറ്റിംഗ് കിട്ടിയത്. അതായത് സമാധാനപരമായിട്ട് പ്രതിസന്ധികളെല്ലാം മറികടന്ന് സമാധാനപരമായിട്ട് വളരെയധികം ഈക്വാലിറ്റിയോട് കൂടി മ്യൂച്വൽ അട്രാക്ഷൻ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കടന്നു പോയിക്കൊണ്ടിരുന്നിടത്താണ് നിങ്ങൾക്ക് വലിയ ശക്തമാകുന്ന ഒരു ചീറ്റിങ്ങും ഫൈറ്റിങ്ങും ഉണ്ടായതായിട്ട് കാണുന്നത്. എന്താണെങ്കിലും കറന്റിലി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു സ്ട്രോങ് എനർജിയിലേക്ക്, അതല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് എനർജി, ഒരു എന്താ പറയുക, ഒരു പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, അല്ലെങ്കിൽ ദുഃഖങ്ങളെ ആണെങ്കിലും ഒരു സന്തോഷത്തോടെ ഒരു ചിരിയോടുകൂടി സ്വീകരിക്കാൻ പാകത്തിന് നിങ്ങൾ മാറിയ ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് നെഗറ്റീവ് എനർജി, അതായത് നെഗറ്റീവ് ഊർജത്തിൻ്റെ പ്രസൻസ് നിങ്ങളിലും ആ ഒരു വ്യക്തിയുടെയും ഇടയിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് തമ്മിലൊരു സെലിബ്രേഷൻ, ഒരു സന്തോഷം ഉണ്ട് ഫ്യൂച്ചറിലേക്കെന്നാണ് കേട്ടോ കാണുന്നത്. റിയൂണിയൻ എനർജിയുടെ പ്രസൻസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടാണ് നിലനിന്നത് കേട്ടോ. നിങ്ങൾ ഈ ഒരു ബന്ധത്തെ ഒത്തിരി ഹോൾഡ് ചെയ്ത്, കാരണം നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു, വേറെ ഓപ്പർച്യൂണിറ്റീസുകളും വേറെ സിറ്റുവേഷൻസുകളും, നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന ചില ഉത്തരവാദിത്തങ്ങളും, നിങ്ങൾക്ക് സ്വപ്നങ്ങൾ വരെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. നിങ്ങളുടെ പാഷനെ വരെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ വളരെയധികം ഹോൾഡ് ചെയ്ത് ഈ ബന്ധത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത്. അപ്പോൾ കരിയർ പാതയിലൊക്കെ നിങ്ങൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, സാമ്പത്തികപരമാകുന്ന വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എഡ്യൂക്കേഷൻ പരമായിട്ട് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഉപരിപഠനത്തിലെല്ലാം ബ്ലോക്കേജ് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു ബന്ധം ടോക്സിക് ആയിരുന്നു, ബ്ലോക്കേജ് ആയിരുന്നു. നിങ്ങളുടേതാകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുത്തിയ ഒരു ബന്ധമായിരുന്നു. അതറിഞ്ഞിട്ടും നിങ്ങൾ ഈ ഒരു ബന്ധത്തെ പൊതിഞ്ഞു സൂക്ഷിച്ചു എന്ന് തന്നെ പറയാം. വളരെയധികം പ്രൊട്ടക്ഷൻ കൊടുത്ത് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ സൂക്ഷിച്ചു. പക്ഷേ നിങ്ങൾക്കൊരിക്കലും സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല. ഒരുമിച്ച് നിങ്ങൾക്ക് ഇമോഷണൽ ഹാപ്പിനെസ് ലഭിച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾ ട്രാപ്ഡ് എനർജി പോലെ, ഒരു കാർമിക് എനർജി പോലെ ആ ഒരു ബന്ധത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വന്നു. നിങ്ങൾ മാത്രമായിരുന്നു ആ ഒരു ബന്ധത്തിനകത്ത് കൂടുതൽ റെസ്പോൺസിബിലിറ്റി എടുത്തതും കൂടുതൽ ആ ഒരു ബന്ധത്തെ കെയറിങ് ചെയ്തതും ആ ബന്ധത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തത് മുഴുവൻ നിങ്ങളൊരൊറ്റ വ്യക്തി മാത്രമായിരുന്നു. മറ്റേ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു മട്ടിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോയി എന്ന് തന്നെ പറയാൻ സാധിക്കും. ട്രാപ്പിലായി പോയതും ഭാഗ്യങ്ങളെയെല്ലാം നഷ്ടപ്പെടുത്തിയതും എല്ലാം നിങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് തന്നെ നിങ്ങൾക്കൊരു ഹാപ്പി എനർജി, നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കാനുള്ള ഒരു യോഗം ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് അവിടെയും വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് മദർ എനർജി അല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡി പ്രസൻസ് ആണ് ഏറ്റവും ശക്തമായിട്ട് നിങ്ങൾക്കെതിരെ ബ്ലോക്കേജ് ഉണ്ടാക്കിയത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ പ്രോബ്ലംസുകളെ സൃഷ്ടിച്ചതും നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷന് വിള്ളൽ വന്നതും സഹകരണം നഷ്ടപ്പെട്ടതും ബന്ധത്തിൽ ഒരു ഇറിറ്റേഷൻ, താല്പര്യമില്ലായ്മ, നിരാശയെല്ലാം സൃഷ്ടിച്ചത് ഒരു ഓൾഡ് ലേഡി പ്രസൻസ് തന്നെയാണ്. ചിലപ്പെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിലും ആ ഒരു ലേഡിയെ കൊണ്ട് എന്തെങ്കിലും നെഗറ്റിവിറ്റി ചെയ്യിച്ചതുമാവാം. വളരെ പ്രാധാന്യമുള്ള എന്നാൽ നല്ല കഴിവുകളുള്ള കുറച്ച് ബ്ലാക്ക് എനർജിയൊക്കെ ഉള്ള ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനും ചെയ്യിക്കാനും കഴിവുള്ളൊരു ലേഡി പ്രസൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ വളരെ പോസിറ്റിവിറ്റി ഉള്ള ഒരു പ്രസൻസ് കൂടി അവരിലുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മദർവുഡ് എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ബ്ലോക്കേജ് മാറ്റി ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷനിൽ നിങ്ങളെടുത്ത എഫോർട്ടും നിങ്ങളുടെ കാത്തിരിപ്പിനും എല്ലാം നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് ഏഞ്ചൽസ് കാണുന്നത്. ഈ ഒരു ബർഡൻ, ഈ ഒരു ബന്ധം എന്ന് പറയുന്ന ആ ഒരു ഭാരം നിങ്ങൾക്കൊരിക്കലും മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നാൽ ഈ ഒരു ബന്ധത്തെ മാറ്റി ഓവർകം ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്നില്ലാത്ത ആ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു എനർജിയിലേക്ക് വരുന്നു. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസുകൾ ഉണ്ടെങ്കിൽ, എക്സ്ട്രാ ബർഡൻ എനർജി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കരിയർ എനർജിയിലായിക്കോട്ടെ നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം എല്ലാം അവസാനിച്ച് നിങ്ങൾക്കൊരൊറ്റ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ പാഷനിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് വളരെ എനർജറ്റിക്കായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്നുമാണ് നമുക്ക് ഏഞ്ചൽസ് കാണിച്ചു തരുന്നത്. നിങ്ങൾ എഫോർട്ട് എടുത്തത് പാസ്റ്റിലാണ് കേട്ടോ. ഈ ഒരു ബന്ധത്തിലേക്ക് തന്നെ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾ എന്തും ചെയ്യാനും അനുഭവിക്കാനും എന്ത് വിട്ടുവീഴ്ചകളും എന്ത് നഷ്ടങ്ങളും സഹിക്കാൻ തയ്യാറാണ് എന്ന അത്രയും ശക്തമാക്കുന്ന ആത്മാർത്ഥതയോടുകൂടിയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നത്. നിങ്ങൾ കാത്തിരുന്നു, കാലങ്ങളോളം ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്നു. നിങ്ങൾ ആ ഒരു ബർഡനെ തലയിലേറ്റി കൊണ്ട് നടന്നു. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും എല്ലാം ശരിക്കും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ബേസ് ചെയ്ത് അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പോകുന്നൊരു സമയമാണ്. ശരിക്കും ഇതൊരു അൺകണ്ടീഷണൽ ലവ് എനർജി ആയിരുന്നു കേട്ടോ. മതി മറന്ന് സ്നേഹിച്ച, സ്വയം മറന്ന് സ്നേഹിച്ച ഒരു എനർജീനെയാണ് കാണുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സണെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മറ്റൊന്നും തന്നെ പ്രാധാന്യമല്ലായിരുന്നു. നിങ്ങൾക്കിതൊരു മാലാഖയുടെ ഒരു പ്രസൻസ് പോലെ, അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് കിട്ടാവുന്നതിലേക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം, അല്ലെങ്കിൽ ഒരു ഭൂമിയിലേക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു എനർജി കിട്ടി എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങൾ നിന്നത്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ഈ ഒരു റിലേഷനിൽ നിന്നോ അത്രത്തോളം പവർഫുള്ളായിട്ട് ആ ഒരു പേഴ്സണെ നിങ്ങളെ ചീറ്റിങ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ വളരെ കണ്ണിങ്ങായിട്ട്, വളരെ പോസിറ്റീവായിട്ട് അവർ ശ്രദ്ധയോടുകൂടി അവർക്ക് എപ്പോൾ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ, എപ്പം എവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കണമെന്ന് അവർ ആഗ്രഹിച്ചോ അവിടെ വെച്ച് അവർ ചീറ്റിങ് ചെയ്തൊരു എനർജി കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണ്.
ആ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റിംഗ് ചെയ്താലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ എത്ര ആഴത്തിൽ സ്നേഹിച്ചാലും കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിലുണ്ട് എങ്കിൽ അത് അതിൻ്റേതായ സമയത്ത് പ്രവർത്തിച്ച് കടന്നു പോകുമെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ റിലേഷൻ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിനെ ബേസ് ചെയ്തുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യണം. നിങ്ങളിനി എത്ര സ്നേഹിച്ചതാന്ന് പറഞ്ഞാലും നിങ്ങൾ എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് മനസ്സിലാക്കുക. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മൂവ് ഓൺ ചെയ്തു പോയതാണ്. അതായത് കാലത്തിൻ്റെ എനർജി കൊണ്ട്, അതായത് കാലചക്രം കറങ്ങി വന്നപ്പം നിങ്ങളുടെ ബന്ധത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു, മൂവ് ഓൺ ചെയ്യേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ എവിടെയാണോ മൂവ് ഓൺ ചെയ്തത് അതുപോലെ തന്നെ ന്യൂ ബിഗിനിങ് എനർജി ഈ ഒരു ബന്ധത്തിലുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കിട്ടാൻ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുന്നുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ നേരിടുന്ന വ്യക്തികൾക്കെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അനുകൂലമായൊരു വിധി തന്നെയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ സ്വയം ഫൈറ്റിംഗ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേണം ഫൈറ്റിംഗ് ചെയ്യാൻ. അതല്ലാതെ കാലത്തിനോ മറ്റു വ്യക്തികൾക്കോ നിങ്ങളുടെ ജീവിതം വിട്ടുകൊടുക്കരുത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്ന് ഫൈറ്റിംഗ് ചെയ്യുക എന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. കാലത്തിന് വിട്ടുകൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻസുകൾ, അതായത് കാലചക്രം, അതായത് നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനിയുടെ വിധിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് ഡെസ്റ്റിനിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുകയാണ്. മൂവ് ഓൺ ചെയ്യേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ പറയാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ. ആ ഒരു വ്യക്തിക്കോ നിങ്ങൾക്കോ വളരെ സ്ട്രോങ് ആയൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ടായിരുന്നു. ഈ ഒരു ബന്ധം പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഇതിൽ ഫോക്കസ് ചെയ്തതുകൊണ്ട് എന്തായിരിക്കാം വരാൻ പോകുന്ന ഫലം, അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു എനർജിയിലേക്ക് ടോട്ടലി നോക്കുമ്പം ഒരു പുതിയ തുടക്കം, ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ച് മറ്റൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സൺ അല്ലാതെ മറ്റൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവാനും സാധ്യതയുണ്ട്. എന്താണെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് സോൾ കണക്ഷൻസ് തന്നെയാണ്. കാത്തിരിപ്പിനുള്ള ഫലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. ഈഗോ എല്ലാം മാറി ഒരു പ്രഷ്യസിലേക്ക്, ഒരു സമാധാനപരവും സന്തോഷകരവുമാകുന്ന ഒരു എനർജിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പുതിയ തുടക്കത്തിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. ബ്ലോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന എനർജികളുണ്ടെങ്കിൽ, ഒരു ലോസ് എനർജി, ഒരു ഇമോഷണൽ ലോസോ അതല്ലെങ്കിൽ ദുരിതപരമാകുന്ന കഷ്ടപ്പാടിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനൊക്കെ മാറ്റം വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ സ്ട്രെസ് എനർജിയൊക്കെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമാകുന്നൊരു ചേഞ്ചിങ് വരാൻ പോവുകയാണ്. വെയിറ്റിംഗ് ചെയ്യുക എന്ന് കാണുന്നുണ്ട്. കാത്തിരിപ്പിന് സമാപനമായി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. മാര്യേജ് എനർജിയിലേക്കൊക്കെ അല്ലെങ്കിൽ കൂടിച്ചേരലിലേക്കൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടുണ്ട്. ഒരു ഹാപ്പി ഫാമിലി, സന്തോഷം നിറഞ്ഞ ഒരു ലൈഫ് നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഫലം, നിങ്ങൾ എന്താണോ കൊടുത്തത് അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ പോവുകയാണ് കേട്ടോ. 100% 100 മടങ്ങായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. റിയൂണിയൻ എനർജിയിലേക്ക് വരിക എന്നത് ബാലൻസ് ചെയ്യപ്പെടണമെന്നുള്ളതാണ് കേട്ടോ. റിയൂണിയൻ നിങ്ങൾക്കിടയിൽ ശരിക്കും ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് എനർജിയുടെ ഊർജം കണക്റ്റഡ് ആയിരുന്നു. അതാണ് ഈ റിയൂണിയൻ എനർജിക്കൊക്കെ കാലതാമസം വന്നതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊന്ന് ഫ്രീഡത്തോടു കൂടി കാര്യങ്ങളെ കാണാനും കുറച്ച് കാലം നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട, എലോൺ എനർജിയിലൂടെ കടന്നു പോകേണ്ട സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിധിയിലുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ട ഒരു യോഗം നിങ്ങൾക്കുണ്ടായിരുന്നു. അതാണ് നിങ്ങളെ മറ്റ് സിറ്റുവേഷൻസുകളിലെല്ലാം നിന്നും താഴേക്ക് പെടുത്തി ഇട്ടിരുന്നത് എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ശരിക്കും അത് ആസ്വദിച്ചു. നിങ്ങളുടെ ഒറ്റപ്പെടൽ, നിരാശ, എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിന്ന സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. എന്താണേലും അവിടെ നിന്നെല്ലാം ഒരു പുതിയ തുടക്കം, ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്കുള്ള കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നുണ്ട്. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ചില എനർജികളിൽ ഒരു മധ്യസ്ഥത വേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു മതാചാര്യനിൽ നിന്നാവാം ഒരു മധ്യസ്ഥത ലഭിക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു മധ്യസ്ഥതയായിട്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു അഡ്വൈസർ എനർജി, ഒരു അഡ്വക്കേറ്റിനെ പോലുള്ള ഒരു നിയമപരമായ കാര്യങ്ങളെ കണക്ട് ചെയ്യുന്ന വ്യക്തിയിൽ നിന്നൊരു വിധി നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അത് പോസിറ്റീവാണ് കേട്ടോ. നിങ്ങളിലേക്ക് വരുന്ന വിധിയെന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളോട് ഏഞ്ചൽസ് എന്താ പറയുന്നതെന്ന് നോക്കാം കേട്ടോ. ഏഞ്ചൽസിൻ്റെ എനർജി എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് കേട്ടോ. വലിയൊരു സന്തോഷം നിങ്ങളിൽ വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി, കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അങ്ങനെ ക്ലിയർ ആയിരുന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് അബണ്ടൻസ് ആണ് എന്നാണ് ഏഞ്ചൽസും നമ്മളോട് പറയുന്നത് കേട്ടോ.